കണ്ടോ, ഇവിടെ മൊത്തം ഇവരിരുന്ന് കച്ചവടം ചെയ്യുന്നിടത്ത് മൊത്തം ഈ എലിയും പാറ്റയും പഴുതാരയും കണ്ട എല്ലാ ഇതുമുണ്ട്. അവർക്ക് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കുക. അമ്മ, ഇവിടെ എലിയൊക്കെ ഉണ്ടോ? എലി കടിക്കുക വല്ലതും ചെയ്യുമോ? അയ്യോ, അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറുന്നല്ലേ നിങ്ങൾക്ക്. എലിയെല്ലാം കടിച്ചു തീർന്നാൽ നിങ്ങൾക്ക് വിൽക്കുന്ന പൈസ പോരല്ലേ? ആ, നിങ്ങൾ ഈ ഈ എലി കടിച്ചു തീർന്നാലേ നിങ്ങൾക്ക് ഈ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ മൊത്തം എലി തിന്നോണ്ട് പോയാണല്ലേ ആശുപത്രിയിൽ.
എലിയൊക്കെ കടിച്ചു മോനെ ഞങ്ങളെയൊക്കെ.
അയ്യോ, അത് ഭയങ്കര കഷ്ടമാണ് ഇവിടുത്തെ.
ഇവിടുത്തെ കൗൺസിലറിന്റെ അടുത്ത് പറഞ്ഞപ്പോ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
ആ, ഇവിടെ ഇതാണ്ടാ, ഇവിടെ ഇതെല്ലാം കണ്ടാ കാണുന്നത്, നല്ലൊരു സ്ഥലമാണ്.
ഏ മോനെ, ഇവിടുത്തെ കൗൺസിലറിന്റെ അടുത്ത് പറഞ്ഞപ്പോഴേ അയാൾ ചെയ്യത്തില്ലെന്ന്.
ആ, പക്ഷെ ഇത് ആരെങ്കിലും കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം.
ആ,
ഇവരെല്ലാം ഒന്ന് ആ കഷ്ടപ്പാടറിയാമല്ലേ ഇവരെ കണ്ടാ പറയുന്നത്. ഇവരെ കഷ്ടപ്പാടുകളെല്ലാം നമുക്ക് ഒന്ന്.
ഇങ്ങെടുക്ക, ഞങ്ങൾ പറയട്ടെ, ഇഞ്ഞു കൊണ്ടാ പൊന്നു മക്കളെ, ഇത് പാവങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ, പറഞ്ഞോ അമ്മ. ഓ, പറഞ്ഞോ പറഞ്ഞോ.
ഭർത്താക്കന്മാരില്ലാത്തവരും കഷ്ടപ്പെടുന്നവരും മക്കളെ വളർത്താനും വേണ്ടി വന്ന് ഇവിടെ ഇരിക്കുകയാണ്.
ഉം.
ഇവിടെ നിന്ന് രണ്ടു മൂന്ന് പേരെ എലി അടിച്ച് ആശുപത്രി പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇവിടെ ഒന്ന് വൃത്തിയാക്കി തരാം നിങ്ങൾക്ക് കേട്ടാ മോളെ.
ഉം. ആ, ഇത് ഈ അമ്മയുടെ ഒരു പരാതിയാണ്. അതേമാതിരി ഈ അമ്മമാരും എല്ലാം പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഈ നല്ലോണം ഇരുന്നൊന്ന് കച്ചവടം ചെയ്യാൻ ജീവിതമാർഗങ്ങളെല്ലാം അടയുന്ന ഒരു ലക്ഷണമാണ് കണ്ടിട്ട്. കണ്ട ഉള്ള വേസ്റ്റുകളെല്ലാം കൊണ്ട് ഇവിടെ ഇടുന്നു കണ്ടാ. എന്നിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഇവിടുത്തെ
ഈ താഴത്തെ ചായക്കടക്കാർ കൊണ്ടിടും മോനെ. ചായക്കടക്കാരൊക്കെ ഇവിടെ വേസ്റ്റ് കൊണ്ട് ഇടുന്നത്.
ആ ചായക്കടക്കാർ.
ഈ മേളിലുള്ളവരെല്ലാം ഇവിടെ കൊണ്ട്
അയ്യോ, അത് ശരിയാ, എല്ലാം ഇവിടെയാണ് കൊണ്ടിടുന്നത്. വീട്ടുകാരെല്ലാം ഇവിടെയാണ് ഇടുന്നത് അല്ലേ? ആ, അപ്പോൾ അന്നേരം ഈ ചേച്ചിയും പറയുന്നത് വീട്ടുകാരും എല്ലാം വേസ്റ്റ് ഇടുന്നത് ഇവിടെയാണെന്ന്.
വേസ്റ്റ് എല്ലാരും ഇടുന്ന ഇവിടെ.
ആ, ഇവിടെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ലൈവായിട്ട് ഇതെല്ലാം കണ്ടിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് ഇവരെ ഒന്ന് ഈ കഷ്ടപ്പാടിൽ നിന്ന് നല്ല രീതിയിലോട്ടാക്കണം. അതിനുവേണ്ടി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ഈ എല്ലാവരും കാണട്ടെ. നല്ല kollam കണ്ടവന് ഇല്ലം വേണ്ടെന്ന് പറയുന്ന സ്ഥലമാണ്. kollam കണ്ടവന് ഇല്ലം വേണ്ടെന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ.
കാണിക്കാ കാണിക്കാ ആ മോനെ, ചാള നൂറ് രൂപ മോനെ.
ആ, കാണിച്ച് കാണിച്ച് കാണിച്ച്.
ഏയ്, ചാള നൂറ് രൂപ.
ആ, അത് തന്നെ വേസ്റ്റ് ഇടുന്നു. ആ, കേട്ടോ, നല്ല നല്ല മീന്, നല്ല ആ ചായക്കടയിലെ വേസ്റ്റും എല്ലാം ഇവിടെ ഇടുന്നു. നല്ല പച്ച ഫ്രഷ് മീനാണ് ഇതെല്ലാം കണ്ടോ.
ഏത്തക്കായും എല്ലാം തിന്നുന്നത് പൊരി പൊരി.
എല്ലാം ഫ്രഷ് മീനാണ് ഇവിടെ വിൽക്കുന്നത് മൊത്തം കണ്ടോ.
നമ്മൾ ഇവിടുത്തെ മീനല്ലേ കൊണ്ടുവരും.
ആ, പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ വേസ്റ്റ് ഇടുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കൊതുവും
കൊതുകൊണ്ട് ഇരിക്കാൻ വയ്യ.
ഇരിക്കാൻ പാടില്ല.
ഞങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് ഞങ്ങൾ ഈ റോട്ടിൽ കിടക്കുകയാ. മനസ്സിലായ?
ആ
ഞങ്ങൾക്ക് വെയിറ്റ് ഒന്നും എടുക്കാൻ വയ്യ. വെയിറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ അല്ലേ വെയിറ്റ് എടുത്ത് വീടുകളിലൊക്കെ പോവും.
ആ വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ടിടുന്നത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഞങ്ങൾക്ക് വെയിറ്റ് ഒന്നും എടുക്കാൻ വയ്യ, ബുദ്ധിമുട്ടാ. വേസ്റ്റ് വന്നുകൊണ്ട് ഇവിടെ ഇടുന്ന ഭയങ്കര ബുദ്ധിമുട്ടാ.
അതിൻ്റെതായ ഒരു ഇത് കൊണ്ട് വെച്ചു കൊടുക്കാൻ പറയണം
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ചാള
ആ ഒരു
ഗവൺമെന്റിന്.
കേട്ടിട്ട് വയ്യ.
ആ ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം സർക്കാർ.
ഉണ്ടാക്കി കൊടുത്താൽ അത് അതിനകത്ത് ഇടും.
ആ
ആഴ്ചയിൽ മാർക്കറ്റിലെ വന്ന് എടുക്കാമല്ലോ, ആഴ്ചയിൽ എടുക്കാത്ത ഇത് അങ്ങനെ ഒന്നും ഇല്ലാതെ
ആ എടുത്താൽ മതി. ആ ഇത് നല്ല നല്ല കാര്യമാണ്. നല്ല ഫ്രഷ് മീൻ വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ.
പണ്ട് ഇതിങ്ങനെ ഈ, ഇത് കൊണ്ട് വെക്കുന്നതാ വേസ്റ്റ് ഇടാൻ ഒരു കൂടാരം പോലെ.
ആ ആ
അപ്പൊ അതും ഇല്ല. അതുകൊണ്ട് അവര് കണ്ണി കാണുന്നത് ഇട്ടോണ്ട് പോകും.
ആ
ഞങ്ങള് പാവത്തികളോടെ പോയി ജീവിക്കും.
ആ ചാള നൂറ് രൂപ, ചാള
അപ്പൊ ആ കരക്ക് ഉള്ള വീട്ടിലെ മൊത്തം ആൾക്കാർ
വേണ്ട
അമ്പത് മോനെ വേണ്ടേ മോനെ?
കരക്കാർ ഇവിടെ വന്ന് കിടക്കും. ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് ഒരു തരത്തിൽ കച്ചവടം ഇല്ല. എന്തായാലും ഇല്ല, വീടുകളിൽ എന്താ ചെയ്യണം, എന്താ ചെയ്യണം?
കച്ചവടം.
ഉള്ള
ആ
മോനെ മോനെ ഇയാള് പത്രപ്രവർത്തനാണ്.
ജനങ്ങളെല്ലാം കൊറോണ വന്നതിന് ശേഷം ഇവിടെയാ.
അമ്പത് രൂപ കൂടിയാളാ.
ആ ചാട്.
എനിക്ക് അമ്പൂരേക്ക് കൊഴിയാളെ തരാന്ന് പറയാം. ഫ്രഷ് മീനാട്ടാ, നല്ല അടിപൊളി ഫ്രഷ് മീനാ.
എന്നാ എനിക്ക് രണ്ടും കൂടെ. ദാ എന്നാ ദാണ്ട് ദാണ്ട് ദാണ്ട്
ആ എന്തായാലും അമ്പൂരേക്ക് കൊഴിയാളെ ഞാനും മേടിക്കാം. ആ ഇട്ടോ ഇട്ടോ, എല്ലാം കൂടെ ഞാൻ മേടിച്ച എവിടെ കൊണ്ടുപോയി?
ഞാൻ നൂറ് രൂപയ്ക്ക് തരാം.
ഞാൻ ഒറ്റയ്ക്കാ മതി, ഒറ്റയ്ക്കാ ഉള്ളു, അല്ലെങ്കിൽ ഞാൻ മേടിക്കായിരുന്നു.
അമ്പത് രൂപയ്ക്ക് മോനെ ഇത്രയും കൊടുക്കുന്നത് ഞാൻ പെണ്ണെന്ന് ഇതുവരെ കിട്ടിയില്ല.
കണ്ടാ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടാ, ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. അങ്ങ് വരെ ഉണ്ട്.
മോനെ നൂറ് രൂപയ്ക്ക് വിറ്റാടാ ഇപ്പൊ സമയം.